നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഐക്യരാഷ്ട്ര സംഘടനാ ഉദ്യോഗസ്ഥനായ ഇന്ത്യൻ പൗരൻ ഗാസയിൽ കൊല്ലപ്പെട്ടു എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഒക്ടോബർ 7-ന് തുടങ്ങിയ യുദ്ധം ഒരു തരത്തിലും അവസാനിക്കാതെ അവിടെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസവും നിരന്തരം ആളുകളാണ് അവിടെ അവർക്ക് ജീവൻ നഷ്ടപ്പെടുന്നത്. അതിനിടയിലാണ് ഇപ്പോൾ ഒരു ഇന്ത്യൻ പൗരനും ഗാസയിൽ കൊല്ലപ്പെട്ടു എന്നുള്ള വാർത്തകൾ വരുന്നത്. റാഫയിൽ ഇദ്ദേഹം സഞ്ചരിച്ച വാഹനത്തിന് നേരെയുണ്ടായ ആക്രമണത്തിലാണ് മരണം സംഭവിച്ചത്. ഇസ്രായേൽ ഹമാസ് യുദ്ധം ആരംഭിച്ചതിന് ശേഷം ആദ്യമായാണ് മറ്റൊരു രാജ്യത്തെ UN ഉദ്യോഗസ്ഥൻ കൊല്ലപ്പെടുന്നത്. മാസങ്ങൾക്ക് മുൻപ് ഹമാസിനെ തുടച്ചു നീക്കിയെന്ന് അവകാശപ്പെട്ട വടക്കൻ ഗാസയിലെ ജബാലിയയിലും തെക്കൻ ഗാസയിലെ റാഫയിലും ഒരേ സമയം ഇസ്രായേൽ സൈന്യം ആക്രമണം ശക്തമാക്കിയിരിക്കുകയാണ്. കിഴക്കൻ റാഫയിലെ തെരുവിലും ജബാലിയയിലും ഇസ്രായേൽ സൈന്യവുമായി രൂക്ഷമായ ഏറ്റുമുട്ടൽ നടക്കുന്നതായി ഹമാസും സ്ഥിരീകരിച്ചു. റാഫയിലെ കുവൈത്ത് ആശുപത്രി ഒഴിപ്പിക്കാൻ ഇസ്രായേൽ നിർദ്ദേശം നൽകി. തെക്കും വടക്കും മേഖലകളിൽ പലസ്തീനുകാർ വീണ്ടും പലായനം തുടങ്ങി. റാഫയിൽ നിന്ന് 3,60,000 പലസ്തീനുകാർ ഗാൻ യൂനീസ് മേഖലയിലേക്ക് പലായനം ചെയ്തെന്നാണ് UN report. Israel ആക്രമണങ്ങളിൽ ഇതുവരെ 35,091 പലസ്തീനുകാർ കൊല്ലപ്പെട്ടു. 78,827 പേർക്ക് പരിക്കേറ്റു. 24 മണിക്കൂറിനിടെ 57 പേരാണ് കൊല്ലപ്പെട്ടത്. 5 മാസം മുൻപാണ് വടക്കൻ ഗാസയിലെ ദൗത്യം പൂർത്തിയാക്കി ഇസ്രായേൽ സൈന്യം പിന്മാറിയത്. ഇവിടേക്ക് വീണ്ടും തിരിച്ചെത്തിയ സൈന്യം ജബാലിയ അഭയാർത്ഥി ക്യാമ്പ് ലക്ഷ്യമാക്കി പകൽ ഷെല്ലാക്രമണവും രാത്രികാല ബോംബിംഗും ശക്തമായി തുടരുകയാണ്. കിഴക്കൻ റാഫ് ഒഴിപ്പിക്കാനുള്ള ആദ്യ ഉത്തരവ് കഴിഞ്ഞ ആഴ്ച ഇറങ്ങിയതിന് പിന്നാലെയാണ് മേഖലയിൽ നിന്ന് പലായനം ആരംഭിച്ചത്. ഗാസയിലെ ഏറ്റവും വലിയ അഭയാർത്ഥി ക്യാമ്പായ ജബാലിയയിൽ തുടർച്ചയായ മൂന്നാം ദിവസം ഇസ്രായേൽ കടന്നാക്രമണം തുടരുകയാണ്. ക്യാമ്പിന്റെ കിഴക്ക് മധ്യഭാഗങ്ങളിലേക്ക് കടന്നുകയറാൻ കൂടുതൽ ടാങ്കുകളും സൈനികരും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. യുദ്ധ ടാങ്കുകളുമായി റാഫ അതിർത്തിയിൽ കടന്നുകയറിയ ഇസ്രായേൽ സൈന്യം ഈജിപ്ത് വഴി റാഫയിലേക്കുള്ള പ്രധാന ഇടനാഴി പിടിച്ചെടുത്തിരുന്നു. ഇതോടെ ഗാസയിലേക്ക് ഇന്ധനവും മറ്റ് സഹായങ്ങളും എത്തിക്കാനുള്ള സാധ്യതകൾ അടഞ്ഞു. കിഴക്കൻ റാഫയിൽ നിന്ന് 1 ലക്ഷം പേരോട് ഒഴിയാൻ ഇസ്രായേൽ നിർദ്ദേശിച്ചതിനെ തുടർന്ന് കൂട്ടപലായനം തുടരുകയാണ്. പലസ്തീനുകാർ അഭയം പ്രാപിച്ച സ്കൂളുകളിലേക്കും കനത്ത ആക്രമണമാണ്. 20 മൃതദേഹമാണ് മേഖലയിൽ നിന്ന് കണ്ടെടുത്തത്. 24 മണിക്കൂറിനുള്ളിൽ 57 പേരെ ഇസ്രായേൽ കൊന്നൊടുക്കി. ഗാസയിലാകെ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 35,091 റാഫയിലേക്കുള്ള വഴികളെല്ലാം സൈനിക ടാങ്കുകൾ വിന്യസിച്ചിരിക്കുകയാണ്. ഗാസയിലാകെ 36-ൽ 12 ആശുപത്രികൾ മാത്രമാണ് ഭാഗികമായെങ്കിലും പ്രവർത്തിക്കുന്നത്. ഹമാസിന്റെ ഗാസ ബ്രിഗേഡിന്റെ നേതൃത്വത്തിൽ പ്രതിരോധ ശ്രമങ്ങളും നടക്കുന്നുണ്ട്. തെക്കൻ ഗാസയിലെ റാഫയിൽ കൂടുതൽ മേഖലകളിൽ നിന്ന് പലസ്തീനുകാരെ ഒഴിപ്പിക്കുന്നതിനിടയിൽ വടക്കൻ ഗാസയിലെ ജബാലിയ അഭയാർത്ഥി ക്യാമ്പ് ലക്ഷ്യമാക്കി ഇസ്രായേൽ ടാങ്കുകൾ നീക്കം തുടങ്ങി.
ജബാലിയയിൽ ഇന്നലെയുണ്ടായ കനത്ത ബോംബാക്രമണത്തിൽ ഒട്ടേറെ വീടുകൾ തകർന്നു. ഗാസയിലെ ഏറ്റവും പഴക്കമേറിയ അഭയാർത്ഥി ക്യാമ്പുകളിൽ ഒന്നായ ജബാലിയയിൽ 1 ലക്ഷത്തോളം പേർ താമസിക്കുന്നു. ഹമാസ് വീണ്ടും ഇവിടെ സംഘം ചേരുന്നുവെന്ന് ആരോപിച്ചാണ് ആക്രമണം. കഴിഞ്ഞ ഒക്ടോബർ 7-ന് യുദ്ധം ആരംഭിച്ച ശേഷം ഗാസയിൽ ഇതുവരെ 35,034 പലസ്തീനുകാർ കൊല്ലപ്പെട്ടു. 78,755 പേർക്ക് പരിക്കേറ്റു. ഇന്നലെ മാത്രം 19 പേർ കൊല്ലപ്പെട്ടു. ഇതിനിടെ വടക്കൻ ഗാസയിൽ സഹായം എത്തിക്കാൻ പുതിയ പാത തുറന്നതായി ഇസ്രായേൽ സേന അറിയിച്ചു. കിഴക്കൻ റാഫയിൽ നിന്നുള്ള കൂട്ടപലായനം നടക്കുന്നതിനിടെ കൂടുതൽ മേഖലകളിൽ ഒഴിഞ്ഞുപോക്കിന് ഇസ്രായേൽ സൈന്യം നിർദ്ദേശം നൽകി. റാഫ ഒഴിപ്പിക്കലിനെ യൂറോപ്യൻ യൂണിയനും അപലപിച്ചു.